ശബരിമല തീർത്ഥാടകർക്ക് ഇനി എല്ലാ കാര്യങ്ങളും WhatsApp ലഭിക്കും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശബരിമല തീർത്ഥാടകർക്ക് ഇനി എല്ലാ കാര്യങ്ങളും Swami Chatbot പറഞ്ഞു തരും. ഈ Swami Chatbot എന്നുള്ളത് ഒരു എ ഐ അസിസ്റ്റൻ്റ് ആണ്. ഇതിലൂടെ ഭക്തർക്ക് തത്സമയ വിവരങ്ങളും സുരക്ഷാ നടപടികളൊക്കെ അറിയാൻ സാധിക്കും. ക്ഷേത്രത്തിലെ പൂജാ സമയങ്ങൾ, നട തുറപ്പ്, പ്രസാദം, അടുത്തുള്ള ക്ഷേത്രങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തീർത്ഥാടകർക്ക് ജസ്റ്റ് WhatsApp ഒരു മെസ്സേജിലൂടെ അറിയാൻ പറ്റും. അതുപോലെ തിരക്കേറിയ ഈ തീർത്ഥാടന കാലത്ത് അപകട അത്യാഹിത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ചാറ്റ് ബോട്ട് സുരക്ഷാ മുന്നറിയിപ്പ് നൽകും. ഇതെങ്ങനെയാണ് നമുക്ക് WhatsApp കിട്ടുക എന്നുള്ളതാണ് ഇനി കാണിക്കുന്നത്. ദാ ഈ നമ്പർ ഉണ്ടല്ലോ, ഇതൊന്ന് WhatsApp save ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ചാറ്റിലോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ചാറ്റിലേക്ക് ഈ നമ്പർ അയച്ചിട്ട് ആ നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. ചാറ്റ് വിത്ത് ആ നമ്പർ എന്ന് കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, Swami Chatbot അത് ഓപ്പൺ ആകും. അതിൽ ജസ്റ്റ് ഹായ് നയിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും. അതിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജസ് ചൂസ് ചെയ്യാൻ പറ്റും. ലാംഗ്വേജിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ട ഭാഷ അത് സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇവിടെ മലയാളം എന്ന് കൊടുക്കുന്നു. ജസ്റ്റ് സെൻഡ് അമർത്തിയാൽ മതി. അപ്പോൾ ഇതങ്ങനെ വരും, നമസ്കാരം എന്ന് പറഞ്ഞിട്ട്. അതിൽ കണ്ടോ താഴത്ത് ക്ഷേത്ര സേവനങ്ങൾ, എമർജൻസി റിപ്പോർട്ട് ചെയ്യുക, അന്വേഷണം. അപ്പോൾ അതിന് നേർക്കുള്ള നമ്പർ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ആദ്യം ഒന്ന് ക്ഷേത്ര സേവനങ്ങൾ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അത് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതങ്ങനെ വരും. ക്ഷേത്രം തുറക്കുന്ന സമയം, താമസ സൗകര്യം ബുക്ക് ചെയ്യുക, വെർച്വൽ ക്യൂ ബുക്കിംഗ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണാം. ഞാൻ മൂന്ന് എന്നുള്ളത് സെൻഡ് ചെയ്യാണ്. വെർച്വൽ ക്യൂ ബുക്കിങ്ങിന്റെ എന്താ വരിക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന്റെ ലിങ്കും അന്വേഷണവും പരാതിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. ഇനി ബാക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബാക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. വീണ്ടും ആദ്യത്തെ മെനു വരും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആ നമ്പർ സെൻഡ് ചെയ്താൽ മാത്രം മതി. ഞാനിവിടെ അടുത്തുള്ള ചില ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ നിയർ ആയിട്ടുള്ള കുറച്ച് ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ശബരിമലയിലേക്ക് പോകുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇതാ നോക്കൂ, ഞാൻ ക്ഷേത്രം തുറക്കുന്ന സമയം ഒന്നെന്ന് സെലക്ട് ചെയ്യാണ്. അപ്പോൾ നട തുറക്കുന്ന സമയങ്ങളും കാര്യങ്ങളും എല്ലാം അതിൽ വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചാറ്റ് ബോട്ടിലൂടെ അറിയാൻ പറ്റും. നിങ്ങൾ ശബരിമല തീർത്ഥാടനത്തിന് പോകുന്നുണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ട് WhatsApp കാര്യങ്ങൾ അറിയുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.